ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, എവിടെയാണ് എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ നമ്മളെ സ്നേഹ വെഡ്ഡിങ് പോന്നോളി. നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും ഉണ്ട് കേട്ടോ. നമ്മൾ പണ്ടേ പോണ ഒരു കട കേട്ടോ സ്നേഹ വെഡ്ഡിങ് വെഡ്ഡിങ്. അപ്പോൾ ഇതാക്കണ ഹജ്ജിന് ഉംറക്ക് പോകാല്ലേ വസ്ത്രങ്ങളും യൂണിഫോമുകൾ പല ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പരിചയം മുതൽക്കേ ഉള്ളൊരു കടയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് പേക്കാനൊന്നുമില്ല, പൂക്കോട്ടുംപാടം തന്നെയാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. പൂക്കോട്ടുംപാടം നമ്മളെ മൂന്നും കൂടിയോടത്താണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നാണ് കയറി വെക്കുക. അപ്പോൾ നമുക്ക് സാധനങ്ങൾ വന്നങ്ങാണ്ട് ഇവിടെ നിറഞ്ഞിരിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ നമ്മൾ നമ്മളെ വരവും സാധനങ്ങളും ഒക്കെ പാടടുക്കി പൊറുക്കലും ഒക്കെ ഓലെ ഒരു തിരക്കാട്ടോ അവിടെ. അപ്പോൾ ഏതായാലും എന്താ പറയുക, അപ്പം മക്കളെ പെരുന്നാളൊക്കെ ആയിട്ട് നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ചുരിദാറുകളാണെങ്കിലും മാക്സി ആണെങ്കിലും നല്ല സെലക്ഷനും നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. ഇവിടെ മാക്സി ബിറ്റൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതേമാതിരി എന്താ മാക്സി അടിച്ചു വെച്ചതുണ്ട്, ഷാളും മാക്സിയും വരുന്ന അങ്ങനത്തെ ഉണ്ട്. പല മോഡലിലും ഉണ്ട് കേട്ടോ, പല ഡിസൈനിലും ഉണ്ട്. ഇനിയിപ്പോൾ ഏത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. വലിയവർക്കും തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ചുരിദാർ ക്ലാസ് ഒന്നും പറയാനില്ല കേട്ടോ, നല്ല രസമുണ്ട്. അതോ പാകത്തെ വില ഉള്ളൂ കേട്ടോ. പാകത്തെ വില പറഞ്ഞാൽ നല്ല പിന്നെ ഓഫറാണ് കേട്ടോ. പിന്നെ ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ മക്കളെ ഇതാക്കണം, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ സ്നേഹ വെഡിങ്ക്ക് ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അപ്പം ഇനി ഒരുപാട് ചുരിദാറുകളുണ്ട്. ഇതൊക്കെ നല്ല ഇപ്പോഴത്തെ മോഡല്, എന്താ ഇപ്പോഴത്തെ ട്രെൻഡ് ചുരിദാറാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പം അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും ഈ ഒരു കടയിലെ. അപ്പം എല്ലാവർക്കും വീഡിയോന്റെ ഒരു ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം മക്കളെ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലുള്ളൂ ഇങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ ഇതാക്കണ പല പല വെറൈറ്റി പല മോഡലുകളിലുള്ള ചുരിദാറുകൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. ഇതൊക്കെ ഒരു കാണാത്തൊരു മോഡൽ ചുരിദാറുകളാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിൻ്റെ കളറാണെങ്കിലും ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങനത്തെ കളറാണ്. ചിലപ്പോൾ നമ്മളിങ്ങനത്തെ കളറൊന്നും തിരഞ്ഞാൽ തന്നെ കാണൂല. പക്ഷെ എങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങോട്ട് കാണും ചെയ്യും. പക്ഷെ ഇതാ കറുത്ത ചുരിദാറാട്ടത്. നല്ല വർക്ക്, നല്ല പാർട്ടി വെയർ ചുരിദാറുകളാട്ടോ അതൊക്കെ. നല്ല രസമുണ്ട്. ഷാളാണെങ്കിലോ നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ ഷാള്. പിന്നെ ഇപ്പോഴത്തെ മോഡലൊരു ചുരിദാറാണത്. മഞ്ഞ ഷാളും പല കളറും ടോപ്പും വരുന്ന അങ്ങനത്തെ ഷാളും പാൻറ്റും ഉള്ളത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ മാക്സിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിലോ അതാക്കണ് പല സൈസിലും പല വീതിയിലും ഉള്ള മാക്സികളുണ്ട് കേട്ടോ. നല്ല രസമുള്ള മാക്സികളാണ് ഇതൊക്കെ.
ഈ കിടക്കണതൊക്കെ മാക്സിൻ്റെ ഒരു ലോകമാണ് കേട്ടോ മക്കളെ. ഇതാക്കണ നല്ല രസമുണ്ട്. ബിറ്റാണെങ്കിലോ അതിലേറെ രസം കേട്ടോ. ഇതൊക്കെ ബിറ്റാണ്. ഈ കിടക്കണതൊക്കെ ബിറ്റാണ് കേട്ടോ. മുറിച്ചെടുക്കണതുണ്ട്, മുറിച്ചെടുക്കാത്തതുണ്ട്. ഏഹ് ഒക്കെ കുറഞ്ഞ വില ഉള്ളൂ. നൂറ്ററുപത്, ഇരുന്നൂറ് പല വിലൻ്റെ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മാക്സികളാട്ടോ ഇവിടെ. നമ്മൾ ആദ്യമേ എടുക്കലുണ്ട് മാക്സി ബിറ്റ് ഇവിടുന്ന് കേട്ടോ. നമ്മൾ ഒന്നായിട്ട് അങ്ങനെ കൊണ്ടുപോകലാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നെടുക്കണ ഒരു കട കേട്ടോ അത്. നല്ലൊരു ഓഫറാണ് മാക്സി ബിറ്റാണെങ്കിലും എന്താണെങ്കിലും കേട്ടോ. യൂണിഫോം ആണെങ്കിലും പിന്നെ അതേമാതിരി നമ്മളെ ലുങ്കികൾ പല ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ താഴെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് നിലയിലൊരു കട കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് മേലൊക്കെ ഒന്നാണ് കയറി നോക്കുക. അപ്പോൾ മക്കളെ മേലെ അതിലും വലിയ പിന്നെ തുണികൾ വേറെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ ഐറ്റംസൊക്കെ മേലെയാണ്. അപ്പോൾ ഉടുപ്പുകളാണ് ഈ ഒരു ഭാഗം കേട്ടോ. ഉടുപ്പുകളൊക്കെ പറയാൻ വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് വല്ല കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉടുപ്പുകളും ഉണ്ട് കേട്ടോ ഇവിടെ. വെള്ള ഉടുപ്പുകൾ, പല പല കളറിലുള്ള ഉടുപ്പുകൾ, പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് പല വിധത്തിലുള്ള ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ കോട്ടണിൽ വരുന്നത്. പിന്നെ ഇതാക്കണ കേട്ടോ ജീൻസിൻ്റെ പാൻറ്റ്, പിന്നെ ആൺകുട്ടികൾക്കുള്ളതാണ് ജീൻസിൻ്റെ ഉണ്ട്. പിന്നെ പല ഐറ്റംസിലും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മക്കളെ ഞാൻ ഇതിലെങ്ങനെ എടുത്ത് നോക്കിയാട്ടോ. പിന്നെ ഷർട്ടുകളോ പിന്നെ ഷർട്ടുകളാണെങ്കിൽ എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. Double X L, triple X L, L M എല്ലാ ഷർട്ടും എല്ലാ പിന്നെ സൈസിലും ഉണ്ട് കേട്ടോ ഷർട്ട്.
ഇവിടെ പിന്നെ ഇത് എത്ര വയസ്സ് മുതൽക്കില്ല കുട്ടികൾക്കില്ലാണ്?
ഒന്നര വയസ്സ് മുതൽ സ്റ്റാർട്ടിങ് ഷർട്ടുകൾ വരും.
ഉം.
അത് ഫുള്ളും ഉണ്ട്, ഹാഫും ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട്.
ആ ആ
പത്ത് പതിനഞ്ച് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ.
പിന്നെ വലിയവർക്കില്ല അത് വേറെയുണ്ട്.
പിന്നെ വലിയവർക്കുള്ള അവിടെ ആ സെക്ഷനിൽ double X L, triple X L, four X L എല്ലാ സൈസിലും വരും.
Double X L, triple X L ഒക്കെ ഉണ്ട്. ഉം. പിന്നെ അതിക്കുള്ള ഫാൻ പാൻറ്റുകളും.
ആ, ഇത് കുട്ടികളെ പാൻസ് വരുന്നത്.
ഉം.
ഇങ്ങനെ ജീൻസിന്റെ കോട്ടന്റെ ഒക്കെ ബാഗി, കൊറിയന് എല്ലാ മോഡൽ പാൻറ്റും ഉണ്ട്.
വലിയവർക്കില്ല പാൻറ്റോ? ആ ആ
പതിനാറ് അങ്ങനെ പതിനാറ് പതിനാറ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ കുട്ടികളെ എല്ലാ സൈസും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
രണ്ട് ഷർട്ടും കൊണ്ട് പോയാ, രണ്ട് പെട്ടിയും കൊണ്ട് പോണോ പോനു?
അപ്പൊ മക്കളെ ഇതിലൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ ഷർട്ടുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
ആ ഷർട്ട്
കണ്ടില്ലേ, നല്ല അടിപൊളി ഷർട്ടാണ്. അധികം വില ഒന്നുമില്ല, പാകത്തെ വിലയിലാണ് ഇത് വരുന്നത്. ഇതൊക്കെ എത്ര
അടിച്ച് പൊളിക്കാൻ നമ്മുടെ പൂക്കോട്ടുംപാടം
ചെറിയ
ചെറിയ വില ഉള്ളൂ അല്ലേ? ഇപ്പൊ വലിയ കുട്ടികൾക്കില്ല കൊറിയൻ പാൻറ്, അതേമാതിരി ജീൻസിന്റെ പാൻറ്, സാധാ പാൻറ്, എല്ലാ പാൻറ്റും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന നല്ല അടിപൊളി മോഡൽ ഷർട്ടുകളൊക്കെ ഉണ്ട്. ഡബിൾ എക്സൽ, ത്രിപിൾ എക്സൽ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സൈസും ഉണ്ട്. കുറച്ചുണ്ട് എടുത്തിട്ടാ ഇതാക്കണ നല്ല പിന്നെ തടിയുള്ള ആൾക്കാർക്കുള്ള ഷർട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ.
ജീനി മോഡൽ വേണമെങ്കിൽ
ഇതാക്കണ വേറൊരു മോഡല്, നല്ല തുണിയാണ് കേട്ടോ. അതൊക്കെ കേടുവരുന്ന യാതൊരു പേടിയില്ല. ചെക്കിൻ്റെ ഇതാക്കണ നല്ല അടിപൊളി ഷർട്ട് ചെക്കിൽ വരുന്നത്. അപ്പം മക്കളെ എല്ലാവരും കൂടി പോന്നോളിയും, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാക്കണ ഇതൊക്കെ ഷർട്ട് തന്നെയാണ്.
ചെറിയ കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ഉടുപ്പുകൾ.
അപ്പൊ കുട്ടികൾക്കില്ല പല പല ഉടുപ്പുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. ഏഹ് ഇങ്ങോട്ടൊക്കെ നിങ്ങൾ പല പാകത്തെ വിലയിലെ ഉടുപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഓരോന്ന് ഓരോന്നിന്റെ വില ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം. ഇത് പിന്നെ ഒക്കെ വേറെ വേറെയാണ്, അതുകൊണ്ടാണ് വില പറയാത്തത് കേട്ടോ. ഒക്കെ ഒരു പാകത്തെ വില ഉള്ളൂ, അധികം വലിയൊരു വില ഒന്നും ഇതില്ല കേട്ടോ. നല്ല രസമല്ലേ ഉടുപ്പുകളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഉടുപ്പുകളാട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും വല്ല കുട്ടികൾക്ക് കളികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ വെള്ള ഉടുപ്പ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
പിന്നെ മാറി.
അപ്പൊ ടീഷർട്ട് അത് നല്ല ക്വാളിറ്റി ടീഷർട്ടുകളാണ് കേട്ടോ. അതൊക്കെ നല്ല തുണിയിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇത് കണ്ടില്ലേ നിങ്ങള്, ഇതൊക്കെ നല്ല ടീഷർട്ടാട്ടോ. വലിയ ആൾക്കാരിലെ ടീഷർട്ട് തന്നെയാണ് ഇത് വരുന്നത്. ഫുൾ കയ്യിൽ ഇതാക്കണ നല്ല രസമുള്ള ടീഷർട്ട്, നല്ല രസമുണ്ട് കേട്ടോ. അതിന് ഇതിന് റേറ്റ് എത്രടാ? അപ്പൊ മക്കളെ ഈ ഒരു കുപ്പായം നമ്മൾ എടുത്തിട്ടോ, ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു ടീഷർട്ടിന്. അപ്പൊ മക്കളെ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും, സ്നേഹ വെഡിങ് വെഡിങ്ക്ക് എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. പൂക്കോട്ടും പാടാണ് കേട്ടോ, പേക്കാനൊന്നുമില്ല. അപ്പൊ മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.